ആലംകോട് ജംഗ്ഷനിൽ വെച്ച് ആറ്റങ്ങൾ ഡയറ്റ് സ്കൂൾ ബസ്സിന് പിന്നിൽ കെ എസ് ആർ ടി സി ബസ് നിരവധി കുട്ടികൾക്ക് പരിക്ക് മുപ്പതോളം വിദ്യാർത്ഥികൾ ബസ്സിലുണ്ടായിരുന്നു കുട്ടികൾ ആശുപത്രിയിലുണ്ട് ആരുടെയും പരുക്ക് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു പട്ടുപോലും മൃദുലുമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഓളുടെ വിവാഹത്തിന്റെ ആദ്യം നിനക്കാണ് നിന്റെ കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു എങ്ങനെയുണ്ട് വാത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ